എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം പിശാച് എങ്ങനെയാണ് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ചിങ്ങനെ ചുറ്റി നടക്കുകയാണല്ലേ. അവന് അല്പമേ സമയമുള്ളൂ. അതുകൊണ്ട് മാക്സിമം ആൾക്കാരെ ദൈവത്തിൽ നിന്നും അകറ്റി പിശാചിൻ്റേതാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് പിശാച് ഇങ്ങനെ അലറുന്ന സിംഹം പോലെ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ചിലരെ നോക്കി, ചില കുടുംബങ്ങളെയൊക്കെ നോക്കി ഇങ്ങനെ എന്താണ് ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മൾക്കറിയാം ഇന്ന് എത്രയോ ചെറുപ്പക്കാരൊക്കെയാണ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നതല്ലേ. ചെറുപ്പക്കാർ, ചെറിയ കൊച്ചുങ്ങൾ വരെ ഇന്ന് ലോകത്തിൽ നിന്നും പെട്ടെന്ന് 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 മാറ്റപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഒന്നുകിൽ ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കുക, ഇങ്ങനെ പല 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 രീതിയിലാണ് ഇന്ന് ചെറുപ്പക്കാർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നത്. ഒരിക്കലുമില്ലാത്തതുപോലെ ഇന്ന് ചെറുപ്പക്കാരുടെ മരണനിരക്കുകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? പിശാച് നോക്കുമ്പോൾ ഒന്നെങ്കിൽ പിശാചിന് വേണ്ടിയിട്ട് പിശാചിൻ്റെ ഏജന്റുമാരായിട്ട് ഇവരെ കിട്ടണം, ഇനി അതല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും ഇവരെ അകന്ന് നിൽക്കണം. ഇനി ഇതിന് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെ അങ്ങ് ജീവൻ അങ്ങ് എടുത്തേക്കാം. എന്ന് വെച്ചാൽ ഇവർ രക്ഷയിലേക്ക് കടന്നു വരുന്നതിന് മുൻപേ, ദൈവത്തെ അറിയുന്നതിന് മുൻപേ ഇവരുടെ ജീവനെ അങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ച് പിശാച് പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് ഈ ആൾക്കാരുടെ ജീവനെ, അതായത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ജീവനെ പിശാച് വല്ലാതെ നോട്ടമിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. നമ്മൾക്കറിയാം ഇന്ന് നമ്മുടെ വാഗ്ദത്ത സന്തതികൾ അല്ലെ, ഉൽപ്പത്തി പുസ്തകത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ ഒരു വാഗ്ദത്ത സന്തതിയെയും ഒരു ജഡിക സന്തതിയെയും കാണുവാനായിട്ട് കഴിയും. അവിടെ വാഗ്ദത്ത സന്തതി ആരാണ്? ഇസഹാക്ക് അല്ലേ. ദൈവം വാഗ്ദത്തം പറഞ്ഞ് വാഗ്ദത്ത പ്രകാരം അബ്രാഹമിനും സാറായിക്കും ഉണ്ടായ കുഞ്ഞാണ് ആര്? ഇസഹാക്ക് അല്ലേ. ഇനി അതല്ലാതെ അബ്രാഹമിൻ്റെയും സാറായുടെയും ഒരു കുരുട്ട് ബുദ്ധിയിൽ ജനിച്ച വ്യക്തിയാണ് ആര്? ഇസ്മയേൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, അതായത് ജഡത്തിൻ്റെ ഇഷ്ടത്താലാണ് ആര് ജനിച്ചിരിക്കുന്നത്? ഇസ്മയേൽ ജനിച്ചത്. അതുകൊണ്ടാണ് അതിനെ ജഡിക സന്തതി എന്ന് പറഞ്ഞു. ഇത് ആത്മാവിൻ്റെ ഇഷ്ടത്താൽ ജനിച്ചതായതുകൊണ്ട് ഇതിനെ ആത്മസന്തതി എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇന്നും നമ്മൾക്കറിയാം, അന്നും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇസ്മയേലിനെയും അമ്മയെയും കൂടെ, അതായത് ദാസിയെയും മകനെയും കൂടെ പുറത്താക്കിയത് എന്തിനായിരുന്നു? ആ മകൻ എന്താണ് ഈ മകനെ, അതായത് വാഗ്ദത്ത സന്തതിയെ ഇങ്ങനെ ഒരു പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരിഹാസിയായിരുന്നു. അതുകൊണ്ടാണ് ദൈവം എന്താ പറയുക, സാറായുടെ ആ ഒരു ഇഷ്ടം അങ്ങ് അംഗീകരിച്ചു കൊടുത്തേരെ എന്നും ആരോട് പറഞ്ഞത്? അബ്രാഹമിനോട് പറയുവാനായിട്ട് ഇടയായതെന്ന് നമ്മൾക്കറിയാം. ഇന്നും അങ്ങനെ തന്നെയാണല്ലേ. ഇന്നും വാഗ്ദത്ത സന്തതികൾക്കെതിരെ ജഡിക സന്തതികൾ എഴുന്നേറ്റിരിക്കുകയാണല്ലേ. വാഗ്ദത്ത സന്തതികൾക്കെതിരെ പരിഹാസവുമായിട്ട് ഇന്ന് ജഡിക സന്തതികൾ എഴുന്നേറ്റിരിക്കുകയാണെന്ന് നമ്മൾക്കറിയാം. ഓക്കെ, അതായത് ദൈവത്തെ ആരാധിക്കുന്ന മക്കളെ പരിഹസിക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടും എന്താണ് ഇന്ന് ജഡിക സന്തതികളിലൂടെ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം ഇന്ന് എഴുന്നേറ്റിരിക്കുകയാണെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഈ പിശാച് അവിടെ കൊണ്ടൊന്നും ഒരു പരിഹാസം കൊണ്ടൊന്നും നിൽക്കത്തില്ല. അവൻ്റെ മെയിൻ ലക്ഷ്യം എന്താണ്? ഈ നമ്മളെ, അതായത് ഈ ദൈവത്തെ ആരാധിക്കുന്ന വാഗ്ദത്ത സന്തതികളെ സമൂഹത്തിൻ്റെ മുൻപിൽ, അതായത് ജഡികരുടെ മുൻപിലോട്ടും എന്താക്കണം? ഒരു കൂത്തുകാഴ്ചയാക്കി നിർത്തണം. അതിനു വേണ്ടിയിട്ട് പിശാച് ഇന്ന് പല പദ്ധതികൾ ളുമായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. അതിൽ ഒന്നാണ് ജീവനെടുക്കുക, കുടുംബത്തിൽ ചെറുപ്പക്കാരുടെ ജീവനെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, അമ്മമാർക്ക് മക്കളെ ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ചെറുപ്പക്കാരായ പെൺകുട്ടികളെ വിധവമാരാക്കുക, കുഞ്ഞുങ്ങളെ അപ്പനില്ലാത്തവരാക്കുക, ഇങ്ങനെ പല വിധത്തിൽ പിശാച് ഒരു വലിയ അവൻ്റെ ഒരു ഹിഡൻ അജണ്ടയുമായിട്ടും പിശാച് ഇന്ന് കുടുംബങ്ങളുടെ നേരെ വാതുകെട്ടി നിൽക്കുന്നുണ്ട്. ഇത് ദൈവം ഇന്ന് എന്നോട് സംസാരിച്ചൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് നമ്മളിന്ന് വളരെ വ്യക്തതയോടെ നമ്മളിത് കേൾക്കണം. പകുതി വെച്ചിട്ട് കേട്ടിട്ടൊന്നും പോകുവാൻ നിൽക്കരുത്. ആവശ്യക്കാരും വിടുതലിന്ന് ഏറ്റെടുക്കേണ്ട ദിവസമാണ് ഇന്ന്. ദൈവം വലിയ വിടുതലുകളും ചില കുടുംബങ്ങൾക്ക് ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ദൈവം അയക്കുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ഓക്കെ, അപ്പോൾ ഈ ഓർക്കുക, ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു പെണ്ണിനെ ഇങ്ങനെ വിധവയായിട്ട് സമൂഹത്തിന് മുൻപിൽ നിർത്തുന്നൊരവസ്ഥയൊന്ന് ഓർത്തു നോക്കുകയും അല്ലേ? കാണുന്നവർക്ക് ചിലർ മനസാക്ഷിയുള്ളവർക്ക് എന്ത് തോന്നും? അവരോടൊരു സഹതാപം തോന്നും. എന്നാൽ മനസാക്ഷി ഇല്ലാത്തവർക്ക് എന്ത് തോന്നും? അവരൊരു പരിഹസിക്കും. ആ പെണ്ണിനെ നോക്കി പരിഹസിക്കും. എന്താ, ആണ്ട് ചെറുപ്പത്തിലെ വിധവയായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കും അല്ലേ? കുഞ്ഞുങ്ങളെ നോക്കിയിട്ട്, കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് പറയും, ആണ്ട് അപ്പനില്ലാത്ത സന്തതി പോകുന്നു എന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ അമ്മമാരെയും അപ്പന്മാരെയും നോക്കിയിട്ട് പറയും, ആണ്ട് അപ്പനും അമ്മയും ദേണ്ട പ്രായമായിട്ടും ജീവിച്ചിരിക്കുന്നു, ദേണ്ട മക്കളുടെ ജീവനെ എടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പല വിധത്തിൽ പല അഭിപ്രായ പ്രകടനങ്ങളുമായിട്ട് സമൂഹം എഴുന്നേൽക്കും, അല്ലെങ്കിൽ പിശാച് സമൂഹത്തെ എഴുന്നേൽപ്പിക്കും. അതിനു വേണ്ടിയിട്ട് ചില മരണങ്ങൾ, ചില ചെറുപ്പക്കാരികളായിട്ടുള്ളവരെ വിധവമാരാക്കുവാൻ, ചില കുഞ്ഞുങ്ങൾക്ക് അപ്പനില്ലാത്തവരാക്കുവാൻ എന്ന് വെച്ചാൽ ചില അപ്പനും അമ്മമാർക്കും അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മക്കളുടെ ശവാടക്ക് നടക്കത്തക്കവണ്ണം പിശാച് ചില കുടുംബങ്ങളെ നോക്കി ഇന്ന് പല്ലിറുമ്മി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പൈശാചിക മണ്ഡലത്തെ തകർത്ത് ഇന്ന് ദൈവം ജയം കൽപ്പിക്കുന്ന ദിവസമാണിന്നും. അതുകൊണ്ട് നമ്മൾ ഇന്ന് വിടുതൽ ഏറ്റെടുക്കണം. ഓർക്കുക, നമ്മൾ എങ്ങനെയാണ് വിടുതൽ ഏറ്റെടുക്കേണ്ടത് അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ ദീർഘായുസ് തരണമെന്നൊക്കെ പ്രാർത്ഥിക്കും. നമ്മൾക്കറിയാം, ഈ മരണങ്ങൾ പലപ്പോഴും, അതായത് ഈ പെട്ടെന്നുള്ള സഡൻലി ഡെത്തുകൾ എങ്ങനെയാണ് കടന്നു വരുന്നത്? പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കടന്നു വരുന്നത് അല്ലേ? ചിലപ്പോൾ നമ്മൾ ഓർക്കാറില്ലേ, ചില വിവാഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പം വരനെയായിരിക്കും പെട്ടെന്ന് എന്താണ് അവരുടെ ജീവൻ ഒരു ആക്സിഡൻറ്റിൽ അങ്ങ് പൊലിഞ്ഞു പോവുക. ഓർക്കുക. ഇനി അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു വീട് വെക്കുമ്പോൾ ആ വീടിൻ്റെ എന്താ പറയുക, ഹൗസ് വാമിങ് നടക്കുന്നതിന് മുൻപേ അല്ലെങ്കിൽ ഭവനപ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപേ പെട്ടെന്ന് എന്താണ് കുടുംബനാഥൻ്റെ ജീവൻ അങ്ങ് എടുക്കുക എന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരുടെ ജീവനെ പെട്ടെന്ന് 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 എടുക്കുക. അല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ടും നമ്മൾ എന്താ പറയുക, ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവേശിക്കുന്നതിന് മുൻപ് ജോലി കിട്ടി, എന്നാൽ ആ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ജീവൻ എടുക്കുക. ഇനി ചില കുടുംബത്തിൻ്റെ കുടുംബനാഥന്മാരുടെ ജീവൻ എടുക്കുക. എന്നിട്ട് ആ കുടുംബത്തെ എന്താണ് പകച്ച് സമൂഹത്തിന് മുൻപിൽ പകച്ച് നിൽക്കുന്ന വിധത്തിൽ ആ കുടുംബത്തെ ആക്കി കളയുവാനൊക്കെ പിശാച് പല പ്ലാനുകളും പദ്ധതികളും ഒരുക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിന് വേണ്ടി വളരെ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം ഇതിനു വേണ്ടിയിട്ട് ഒരു വിടുതൽ പല കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും ദൈവം ഇന്ന് ഈ ഒരു വിടുതൽ അയക്കുവാനായിട്ട് പോവുകയാണ്. എന്താണ്?
ദീർഘായുസിൻ്റെ ഒരു അനുഗ്രഹം ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും ദൈവം ഇന്ന് പകരുവാനായിട്ട് പോവുകയാണ്. അതായത് ഏറ്റെടുത്ത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഇന്ന് ദൈവം പകരുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് നമ്മളത് ഏറ്റെടുക്കണം. അപ്പോൾ നമ്മൾക്കറിയാം, ഈ കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു 33.5 വയസ്സിലാണ് അല്ലേ കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ ക്രൂശീകരിച്ചപ്പോൾ ആ ക്രൂശിനെ നോക്കി, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച് യേശുക്രിസ്തു അവിടെ മരണം വരിച്ചവിടെ കിടന്നപ്പോൾ യേശുക്രിസ്തുവിനെ നോക്കി പലരും പരിഹസിച്ചു അല്ലേ. അറിയാത്തവരെന്ത് ചെയ്തു? പരിഹസിച്ചു. അവർ യേശുക്രിസ്തു ആണ്ട ദേണ്ട തീർന്നു, ഒത്തിരി പേരെ മരിച്ചവരെ ഉയർപ്പിച്ചവനാ ദേണ്ട കിടക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് ജീവൻ കൊടുത്തവൻ, അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് എന്താണ് വിധവയുടെ മകനെ ഉയർപ്പിച്ചവനാ ദേണ്ട കിടക്കുന്നു, ഇനി അതല്ലെങ്കിൽ ഒത്തിരി പേർക്ക് എന്താ പറയുക സൗഖ്യം കൊടുത്തവനാ, തളർവാദ രോഗി എഴുന്നേൽപ്പിച്ചവനാ ദേണ്ട കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു യേശുക്രിസ്തുവിനെ പരിഹസിച്ചു. അവർ വിചാരിച്ചു യേശുക്രിസ്തു ഇവിടം കൊണ്ട് തീർന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവർ മനസ്സിലാക്കിയില്ല, 3 ദിവസത്തിന് ശേഷം യേശുക്രിസ്തു എന്നേക്കുമായിട്ടുള്ള നിത്യജീവനുമായിട്ടാണ് എഴുന്നേൽക്കുന്നതെന്നും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് അവർ പരിഹസിച്ചു. എന്നാൽ നമ്മൾക്കറിയാം, 33.5 വയസ്സിൽ കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നിട്ട് മൂന്നാമത്തെ ദിവസം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. എന്തിനാ ഉയർത്തെഴുന്നേറ്റത്? കാലാകാലം അല്ലെ. അതുവരെ പ്രത്യക്ഷമായിട്ട് യേശുക്രിസ്തു ശരീരത്തോടു കൂടെ 33.5 വയസ്സ് വരെ എന്താണ് ഇവിടെ ജനത്തിൻ്റെ മുൻപിൽ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം നമ്മൾക്കറിയാം, ആത്മാവാകുന്ന ദൈവം പിന്നെ എന്തായി എന്ന സദാകാലത്തേക്കും ലോക അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞവൻ ലോകാവസാനം വരെ നമ്മളോട് കൂടെ ഇരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ ആ ക്രൂശീകരണം നടന്നതും പിന്നീട് ഉയർപ്പ് നടന്നതും എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ എന്ത് ഏറ്റെടുക്കണം? നമ്മൾ ക്രൂശിൻ്റെ സാധ്യതകൾ, ക്രൂശിൻ്റെ വിടുതലുകളൊക്കെ നമ്മൾ ഏറ്റെടുക്കാറുണ്ട്. ഞാൻ ഇതുവരെയും കേൾക്കാത്ത ഒരു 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 ദൈവം ഇന്ന് എനിക്ക് തന്ന ഒരു വെളിപ്പാടിലേക്കാണ് ഞാനിന്ന് കടക്കുവാനായിട്ട് പോകുന്നത്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആദ്യമായിട്ടാണ് ദൈവം എന്നോട് ആ ഒരു തലത്തിലേക്ക് ദൈവം എന്നോട് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. എന്താണെന്നറിയാമോ, ഈ 33.5 വയസ്സെന്ന് പറയുന്നത് അകാല മരണമെന്ന് ലോകം അല്ലെ, ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ പറയും അത് ഒരു അകാല മരണമാണെന്ന് പറയും. എന്നാൽ അവിടെ യേശുക്രിസ്തു എന്തിനായിരുന്നു ആ 33.5 വയസ്സിൽ നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്? 33.5 വയസ്സിൽ അവസാനിച്ചതും നമ്മളെ 33.5 വയസ്സിൽ തീർക്കുവാനല്ല. എന്തിനായിരുന്നു അത്? നമ്മൾക്ക് ദീർഘായുസ് തരുവാനായിട്ടാണ്. നമ്മൾ പറയും നമ്മളുടെ യേശുക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ നമ്മൾക്ക് സൗഖ്യം തന്നിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ വചനമാണ്. ഇനി എന്താണ്? അവൻ നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നിരിക്കുകയാണ്. ഇനി എന്താണ്? യേശുക്രിസ്തു നമ്മളെ സമ്പന്നരാക്കുവാൻ അവൻ ദരിദ്രനായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ കൂടുതൽ നമ്മൾ ചേർത്ത് പറയേണ്ട ഒന്നാണ്, നമ്മൾക്ക് ദീർഘായുസ് തരുവാൻ, നിത്യജീവൻ തരുവാൻ നമ്മളുടെ യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു. അത് നമ്മൾ ഏറ്റു പറഞ്ഞോണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളുടെ കുടുംബത്തിൽ നിന്നും ചില നിലവിളികളെ ഉയർത്തുവാൻ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ സന്തോഷത്തിന്റെ കയ്യടി ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ചില നിലവിളികൾ ഉയർത്തി സമൂഹത്തിന് മുമ്പിൽ കൂത്തുകാഴ്ചയാക്കുവാൻ, ചില ചെറുപ്പക്കാരത്തികളെ വിധവമാരാക്കുവാൻ, ചില കുഞ്ഞുങ്ങളെ അപ്പന്മാരില്ലാത്തവരെന്ന് പറയത്തക്കവണ്ണം ഒക്കെ പിശാച് പല പദ്ധതികളുമായിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. ചില ആക്സിഡൻറ്റിൻ്റെ രൂപത്തിലും പെട്ടെന്നുള്ള രോഗത്തിൻ്റെ രൂപത്തിലൊക്കെ പിശാച് കടന്നു വന്ന് നമ്മളുടെ ആയുസ്സിനെ എടുത്ത് പരസ്യക്കോലമാക്കുവാൻ, സമൂഹത്തിൻ്റെ മുൻപിൽ പരസ്യക്കോലമാക്കുവാൻ നിൽക്കുന്ന പൈശാചിക പ്ലാനുകളും പദ്ധതികളുമുണ്ട്. അതിനെതിരെ ഇന്ന് ദൈവം ജയം തരുവാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ആദ്യപടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ ഏറ്റെടുത്തോണം. 33.5 വയസ്സിൽ അകാല മരണം യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി വരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നമ്മൾക്ക് നിത്യജീവൻ തരുവാൻ, എന്ന് വെച്ചാൽ നമ്മൾക്ക് ദീർഘായുസ് തരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മളിന്ന് ഏറ്റെടുത്തണം. ആ ക്രൂശിൻ്റെ വിജയം നമ്മളിന്ന് ദീർഘായുസ് നമ്മൾക്ക് തരുവാനാണ് യേശുക്രിസ്തു 33.5 വയസ്സിൽ ജീവിതം അവിടെ ക്രൂശിൽ മരിച്ചത് എന്നുള്ള ആ ഒരു പൊരുൾ നമ്മളിന്ന് ഏറ്റെടുത്ത് വിടുതൽ ഏറ്റെടുത്തോണം. ഇനി അതുകൂടാതെ ദൈവം ഒന്നും കൂടി ഒരു വചനവും കൂടെ ദൈവം എന്നോട് ഇടപെട്ടതാണ്. എന്താണെന്നറിയാമോ? യെരൂശലേം മതിലില്ലാതെ കിടക്കുമെന്നാൽ ഞാനതിന് ചുറ്റും തീമതിലായിരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവം അവിടെ എന്താണ്, മതിലില്ല അതിന്, പക്ഷേ ദൈവം അതിന് തീമതിലായിട്ട് യെരൂശലേമിന് ചുറ്റും ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾക്കറിയാം, ഒരു ദൈവപൈതലിന് ചുറ്റും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ദൂതന്മാരുടെ കാവൽ ദൈവം ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? എന്നാൽ ഏലിയാവിൻ്റെ ആ ഒരു സമയത്തോട്ട് വന്നു കഴിയുമ്പോൾ ഏലിയാവ് ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്നപ്പോൾ ഏലിയാവിന് എന്താ പറയുക, കെരീത് തോട്ടിൽ ആരെ അയച്ചു? ദൂതനെ അയച്ചു. അവിടെ ഏലിയാവ് എന്ത് ചെയ്തു? ദൂതനെ അനുസരിച്ച് എന്താ പറയുക, കാക്കയുടെ വായിൽ നിന്ന് അപ്പമൊക്കെ മേടിച്ച് കഴിച്ചു. ഓക്കെ, അത് ശരിയാണ്, ഏലിയാവ് അത് ചെയ്തു. പക്ഷേ ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്നപ്പോൾ ദൂതൻ തട്ടി വിളിച്ചു, അപ്പവും വെള്ളമൊക്കെ കൊടുത്തെങ്കിലും പുള്ളി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ബലം പ്രാപിക്കാതെ അവിടെ തന്നെ വീണ്ടും കിടന്നു. അപ്പോൾ കിടന്നപ്പോഴാണ് ദൈവത്തിന് മനസ്സിലായി, ഇനി ഇവൻ ദൂതനെ കൊണ്ട് ഇവൻ എഴുന്നേൽക്കത്തില്ല, അതുകൊണ്ട് എന്ത് വേണം, ഞാൻ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ച സ്വർഗത്തിലെ ദൈവം തന്നെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഏലിയാവിൻ്റെ അടുത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ ഏലിയാവ് എന്ത് ചെയ്തെന്നറിയാവോ? ഏലിയാവ് സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റു അല്ലേ? എഴുന്നേറ്റിട്ട് എന്താണ്, ഏലിയാവിന് 40 ദിവസം നടക്കുവാൻ അല്ലേ, അങ്ങ് 40 ദിവസം നടക്കുവാൻ നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ആ ഒരു അടയുടെ ബലത്തിൽ 40 ദിവസം ഏലിയാവ് യാത്ര ചെയ്തു എന്നാണ് അവിടെ വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഇന്ന് ചില സഡൻ ആയിട്ട് പദ്ധതികൾ, ചില സഡനായിട്ടുള്ള ഡെത്തുകൾ കൊണ്ടുവരുവാൻ പിശാച് ചില പദ്ധതികളെ ഒരുക്കുമ്പോൾ സഡനായിട്ട് ദൈവപ്രവൃത്തി അയക്കുവാൻ ദൈവം ഇന്ന് ഇറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ദൈവം ഇന്ന് എന്താണ്, നമ്മൾക്ക് ചുറ്റും, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും, നമ്മളുടെ കുടുംബത്തിന് ചുറ്റും ദൈവം ഇന്ന് തീമതിലായിട്ട് അങ്ങ് ഇറങ്ങാൻ പോവുകയാണ്. എന്തിനാ ഈ തീമതിലായിട്ട് ദൈവം ഇറങ്ങുന്നത്? ആ ഒരു അയോഗ്യ മരണം, അത് അല്ലെങ്കിൽ ആ ഒരു അകാല മരണം നമ്മളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ കൂത്തുകാഴ്ചയായിട്ട് നിൽക്കാതെ വണ്ണം നമ്മളുടെ കുടുംബത്തിൽ നിലവിളി ഉയർത്തുവാൻ പിശാച് ഇട്ട പദ്ധതിയെ തകർത്ത് നമ്മളുടെ കുടുംബത്തിൽ നിന്നും കയ്യടി ഉയർത്തക്കണം. എന്ന് വെച്ചാൽ ആരാധനയുടെയും സ്തുതിയുടെയും ഘോഷത്തിൻ്റെയും കയ്യടി ഉയർന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെ തല ഉയർത്തി നിർത്തുവാൻ ദൈവം ഇന്ന് തീമതിലായിട്ട് നമ്മൾക്ക് ചുറ്റും, നമ്മളുടെ കുടുംബത്തിന് ചുറ്റും, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും, ദൈവം ഇന്ന് നമ്മളുടെ രക്തബന്ധങ്ങൾക്ക് ചുറ്റുമൊക്കെ ദൈവം ഇന്ന് ഇറങ്ങുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇത് നമ്മളിന്ന് ഏറ്റെടുക്കുക. ഇതിന്ന് ഏറ്റെടുത്ത് ചില കുടുംബങ്ങളിന്ന് ഏറ്റെടുത്ത് വിടുതൽ ഏറ്റെടുത്തോണം. കാരണം പിശാച് ചില കുടുംബങ്ങൾക്കെതിരെ ഈ ഒരു പദ്ധതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് മരണം കൊണ്ടുവന്നും സമൂഹത്തിന് മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കത്തക്കവണ്ണം, സമൂഹത്തിന് മുൻപിൽ നമ്മൾ കൂത്തുകാഴ്ചയായിട്ട് നിൽക്കത്തക്കവണ്ണം നമ്മളെ നിർത്തുവാൻ പിശാച് ചില പദ്ധതികളെ ഒരുക്കുന്നുണ്ട്. അതിനെ തകർത്ത്, ഇന്നതിനെ തകർത്ത് ദൈവം തീമതിലായിട്ട് ദീർഘായുസ് തന്ന് ദൈവം നിർത്തുവാനായിട്ട് പോവുകയാണ്. ഈ വചനം നമ്മൾ ഏറ്റെടുത്തോണം. ഇനി ഈ ദൈവം തീമതിലായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടെ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഞാൻ പറഞ്ഞു, ഞാനൊക്കെ മലബാർ ഏരിയയിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ അവിടെ ഉള്ളവർക്കൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ വിറകൊക്കെ കിട്ടും. അപ്പോൾ വിറകടുപ്പുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്, വിറകടുപ്പുകളുണ്ട്. അപ്പോൾ ഈ വിറകടുപ്പ് എന്താണ് ഈ അമ്മമാർക്കൊക്കെ അറിയാം. അവർ കൊണ്ടുവന്ന് അത് കത്തിക്കും. എന്താണ്, ചില മുട്ടികളൊക്കെ കൊണ്ടുവന്ന് വെക്കും, ചിലപ്പോൾ ചില കട്ടിയുള്ള മുട്ടികളൊക്കെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ചൂട്ടൊക്കെ വെച്ചിട്ട് അതിനെ ഇങ്ങനെ നല്ല തീ പിടിപ്പിച്ച് ആളി കത്തിപ്പിക്കും. എന്നിട്ട് കത്തിപ്പിച്ചിട്ട് അത് നല്ല ആളി കത്തുന്ന കണ്ടിട്ട് ഇവർ അടുത്ത പണി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് പോകും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് ഇവർ നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഈ ആളിക്കത്തൽ തീർന്നിട്ട് അതിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പോൾ ഇത് എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുന്ന അറിയാമോ? ഇവരുടെ കയ്യിൽ എന്തുണ്ടാകും? ഒരു കുഴലുണ്ടാകും. ആ കുഴൽ വെച്ചിട്ട് ഇവർ ഊതും. ഊതുമ്പോൾ എന്ത് ചെയ്യും? ഈ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിറക്, ആ തീ എന്ത് ചെയ്യും? അത് വീണ്ടും ആളിക്കത്തും. അതേസമയം ഇത് എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് നമ്മൾ പിന്നെ കുറേ നേരത്തേക്ക് വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇത് പതുക്കെ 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 കെട്ടുപോകുവാനായിട്ടിടയാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ? ഇതുപോലെ ദൈവം നമ്മൾക്ക് ചുറ്റും, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും, നമ്മളുടെ രക്തബന്ധങ്ങൾക്ക് ചുറ്റുമൊക്കെ ദൈവം എന്ന് തീമതിലായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ പിന്നെ ആ വിടുതൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കൈയും കെട്ടി നോക്കിയിരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? ഈ അമ്മമാരെ ഇതിനെ കത്തിക്കുന്നത് പോലെ, ഇതിനെ ഊതി ഈ കനൽ കത്തിക്കുന്നത് പോലെ നമ്മൾ ഈ ദൈവത്തിൻ്റെ തീ, ദൈവം നമ്മൾക്ക് ചുറ്റും ഇറങ്ങിയിരിക്കുന്ന ആ ഒരു തീമതിൽ കെട്ടുപോകാതെ നമ്മളതിനെ കത്തിക്കണം. എങ്ങനെയാണ് കത്തിക്കേണ്ടത്? നമ്മളുടെ ആരാധനയും പ്രാർത്ഥനയും സ്തുതിയും സ്തോത്രവും നിന്നു പോകാതെ നമ്മളത് ഭവനത്തിൽ നിന്ന് അതിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കണം. നമ്മളുടെ അധരങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കണം. ഇത് ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തീ കെട്ടുപോകാതെ അവിടെ നിൽക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് കെയർഫുള്ളാകുക. നമ്മളെ പ്രാർത്ഥന ഇന്ന് ദൈവം വിടുതൽ അയച്ചിട്ടുണ്ട്, വിടുതൽ ഇന്ന് ദൈവം തന്നിട്ടുണ്ട്. അത് കെട്ടുപോകാതെ അത് നിലനിൽക്കത്തക്കവണ്ണം, ആ തീ, ആ ദൈവത്തിൻ്റെ ആ തീ മതിൽ കെട്ടുപോകാതെ അത് നിലനിൽക്കത്തക്കവണ്ണം നമ്മളുടെ അധരങ്ങളിൽ നിന്ന് എന്തുയർന്നുകൊണ്ടേയിരിക്കണം? പ്രാർത്ഥനകളും സ്തോത്രങ്ങളും ആരാധനകളും ഉയർന്നുകൊണ്ടേയിരിക്കണം. ഒപ്പം വചനം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലേ? 91-ാം സങ്കീർത്തനത്തിനകത്ത് കിടപ്പുണ്ട്. എന്താണ്? ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾക്ക് വേണ്ടി, നമ്മളുടെ തലമുറകൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ജീവിത പങ്കാളികൾക്ക് വേണ്ടിയിട്ടൊക്കെ, അപ്പന്മാരും അമ്മമാരും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇതിങ്ങനെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ പൈശാചിക മണ്ഡലത്തെ ദൈവം തകർത്തിട്ടുണ്ട്. അതിൻ്റെ മേൽ ദൈവം നമ്മൾക്ക് ജയം തരികെ തന്നിട്ടുണ്ട്.
അതിനെ എന്താ പറയുക, നിലനിർത്തിക്കൊണ്ട് പോകുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ പ്രാർത്ഥനയും ആരാധനയും കുറയാതെ ഉയർന്നുകൊണ്ടേയിരിക്കണം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ്. ദൈവം വ്യക്തമായിട്ട് സംസാരിച്ചതാണ്. ഏറ്റെടുക്കുന്നവർക്ക് ദൈവം വിടുതൽ അയച്ചിരിക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.